കഴിഞ്ഞ ദിവസം നടന്ന ലെബനോണിലെ പേജർ സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം മലയാളിയായ നോർവീജിയൻ പൗരൻ റിൻസൺ ജോസിലേക്കും എത്തുന്നതായി വാർത്തകളുണ്ടായിരുന്നു. സ്ഫോടനത്തിന് ഉപയോഗിച്ച പേജറുകൾ വാങ്ങാൻ ഇസ്രയേലിനെ സഹായിച്ചവരുടെ കൂട്ടത്തിൽ റിൻസൺ ജോസ് എന്ന 39-കാരനുമുണ്ടെന്നാണ് സംശയം വന്നത്. ഒരു ബൾഗേറിയൻ ഷെൽ കമ്പനിയുടെ ഉടമയാണ് റിൻസൺ. പേജർ പൊട്ടിത്തെറിച്ച ദിവസം മുതൽ റിൻസനെ കാണാനില്ലെന്നാണ് വിവരമുണ്ടായിരുന്നത്. കേരളത്തിൽ ജനിച്ച റിൻസൺ ജോസ് നോർവേ പൗരനാണിപ്പോൾ. റിൻസണിൻ്റെ ഉടമസ്ഥതയിലുള്ള നോർട്ട ഗ്ലോബൽ 2022 ഏപ്രിലാണ് സ്ഥാപിതമായത്. ബൾഗേറിയ കേന്ദ്രീകരിച്ചാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. എന്നാൽ പേജർ സംഭവത്തിൽ റിൻസൺ ജോസിൻ്റെ കമ്പനിക്ക് ബന്ധമില്ലെന്ന് ബൾഗേറിയൻ അന്വേഷണ ഏജൻസി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. റിൻസന്റെ കമ്പനിയായ നോർട്ട ഗ്ലോബൽ പേജറുകൾ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്തിട്ടില്ല. പേജറുകൾ നിർമ്മിച്ച BAC എന്ന കമ്പനിയുമായി അനധികൃത സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടില്ലെന്നും അന്വേഷണ ഏജൻസി കണ്ടെത്തി കഴിഞ്ഞു. ബൾഗേറിയയിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള പേജറുകളും നിർദ്ദിഷ്ട കമ്പനിയിലേക്ക് കയറ്റി അയക്കുകയോ വിൽക്കുകയോ ചെയ്തിട്ടില്ല. ലെബനോണിൽ പേജറുകൾ വിതരണം ചെയ്ത BAC എന്ന കമ്പനിയുമായി നോർട്ട ഗ്ലോബൽ 1.6 മില്യൺ യൂറോ കൈമാറിയെങ്കിലും അത് നിയമപരമായ കൈമാറ്റമാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. പ്രാദേശിക മാധ്യമങ്ങളാണ് റിൻസൺ ജോസിൻ്റെ പേര് ഇതിലേക്ക് വലിച്ചിട്ടതെന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴേക്കും സംഘപരിവാർ വൃത്തങ്ങൾ റിൻസൺ ജോസിനെ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. സന്ദീപ് വാര്യർ തൻ്റെ Facebook പോസ്റ്റിലൂടെ പറഞ്ഞത്, റിൻസൺ നമ്മുടെ രാജ്യത്തിൻ്റെ പുത്രനാണ്, മലയാളിയാണ്, എന്ത് വില കൊടുത്തും റിൻസനും കുടുംബത്തിനും സംരക്ഷണം നൽകണം എന്നാണ്. അതിന് താഴെ വരുന്ന കമൻറ്റുകളാണ് കൂടുതൽ ഭീകരമായി തോന്നുന്നത്. മുഴുഭ്രാന്തന്മാരായ ഭീകരവാദികൾക്ക് ഇതുപോലെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിൽ ഭാഗഭാക്കായ റിൻസൺ അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ് ഒരാൾ പറയുന്നത്. മലയാളികൾ ഐസിസിൽ ചേർന്നു, താലിബാനിൽ മലയാളി സാന്നിധ്യം, ശ്രീലങ്കൻ ഭീകരാക്രമണത്തിൽ മലയാളികൾക്ക് പങ്ക്, പാരീസ് ആക്രമണത്തിൽ മലയാളി ബന്ധം എന്നൊക്കെയായിരുന്നു ഇതുവരെ കേട്ടിരുന്ന നാണം കെട്ട വാർത്തകൾ. തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ പഴികേട്ടുകൊണ്ടിരുന്ന അതേ മലയാളികളുടെ യശസ് തീവ്രവാദികൾക്കിട്ട് തന്നെ പണിതുകൊണ്ടൊരു മലയാളി തിരികെ പിടിച്ചിരിക്കുന്നു എന്നാണ് മറ്റൊരാൾ പറയുന്നത്. കേന്ദ്ര സർക്കാർ റിൻസന്റെ കുടുംബത്തിന് സംരക്ഷണം കൊടുക്കണമെന്നാണ് ചില സംഘപരിവാർ വൃത്തങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ റിൻസൺ ഈ ആക്രമണത്തിൽ ഇസ്രയേലിൻ്റെ ഭാഗമാണെങ്കിൽ മൊസാദ് അയാളെ എപ്പോഴേ സേഫാക്കി കാണുമെന്നും ചിലർ പറയുന്നുണ്ട്. വസ്തുനിഷ്ഠമല്ലാത്ത എന്തെങ്കിലും പോസ്റ്റുകളിട്ട് ആളുകളെ തമ്മിൽ തല്ലിക്കുകയാണ് ഇത്തരം ആളുകൾ ചെയ്യുന്നത്. ലെബനോണും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നം ഇവിടെ സംഘി സുഡാപ്പി യുദ്ധമായി മാറുകയാണ് ഇത്തരം വില കുറഞ്ഞ ചില പോസ്റ്റുകളിലൂടെ.